കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ദേവികുളം സർക്കാർ LP സ്കൂളിന് സമീപം കഴിഞ്ഞ മഴക്കാലത്ത് റോഡരികിലേക്ക് ഇടിഞ്ഞെത്തിയ മണ്ണ് നീക്കുന്ന നടപടി ഉടനുണ്ടാകണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ രംഗത്ത്. വലിയ അളവിലാണ് മണ്ണ് റോഡരികിലേക്ക് ഇടിഞ്ഞു കിടക്കുന്നത്. മഴയ്ക്ക് മുമ്പ് മണ്ണ് നീക്കാതെ റോഡിലാകെ മണ്ണ് ഒഴുകിപ്പരക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു. കഴിഞ്ഞ മഴക്കാലത്തായിരുന്നു കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ദേവികുളം സർക്കാർ LP സ്കൂളിന് സമീപം മണ്ണിടിച്ചിലുണ്ടായത്. പാതയോരത്തു നിന്നും വലിയ തോതിൽ മണ്ണും ഒപ്പം മരങ്ങളും റോഡിലേക്ക് ഇടിഞ്ഞു ചാടുകയായിരുന്നു. പാതയോരത്തേക്കാണ് മണ്ണ് ഇടിഞ്ഞെത്തിയതെന്നതിനാൽ ഗതാഗത തടസ്സമുണ്ടായില്ല. പക്ഷേ മാസങ്ങൾ പിന്നിട്ട് അടുത്ത മഴക്കാലം തൊട്ടരികിലെത്തിയിട്ടും ഈ മണ്ണിവിടെ നിന്നും നീക്കം ചെയ്തിട്ടില്ല. ഇതോടെയാണ് റോഡരികിലേക്ക് ഇടിഞ്ഞെത്തിയ മണ്ണ് നീക്കുന്ന നടപടി ഉടൻ ഉണ്ടാകണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ രംഗത്തെത്തിയിട്ടുള്ളത്.
ഇവിടെ ഈ മഴ വന്നപ്പം മണ്ണ് മൊത്തം ഇടിഞ്ഞ് റോഡിൻ്റെ മുകളിൽ ഇവിടെ കിടപ്പുണ്ട്. അതിനി മഴ പെയ്തുകൊണ്ടേ ഇരുന്നാൽ അത് മൊത്തം റോഡിൽ വന്ന് പോക്കുവരക്കാനായിട്ട് ഇച്ചിരി പേടൊക്കെ വരും. അപ്പം ഈ മഴ വരും മുമ്പ് നിങ്ങൾ ആരെങ്കിലും വന്ന് ഈ മണ്ണൊക്കെ എടുത്ത് ഒന്ന് റോഡൊക്കെ ശരിയാക്കി കഴിഞ്ഞാൽ ഒന്ന് വണ്ടി പോകണോ നടക്കാനോ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകും. അതുകൊണ്ട് ചെയ്തു തരണം.
മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് റോഡിന് താഴ്ഭാഗത്തായി നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. കഴിഞ്ഞ മഴക്കാലത്ത് മണ്ണിടിച്ചിൽ ഉണ്ടായതോടെ ഈ കുടുംബങ്ങളോട് വേണ്ടി വന്നാൽ സുരക്ഷിത സ്ഥലത്തേക്ക് മാറാൻ നിർദ്ദേശം നൽകിയിരുന്നു. മണ്ണിടിച്ചിലുണ്ടായതിന് മുകൾ ഭാഗത്ത് വിള്ളൽ സംഭവിച്ചതും കഴിഞ്ഞ മഴക്കാലത്ത് ആശങ്ക വർദ്ധിപ്പിച്ചു. മഴയ്ക്ക് മുമ്പ് മണ്ണ് നീക്കാതെ വന്നാൽ റോഡിലാകെ മണ്ണൊഴുകി പരക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു. ഇത് ഗതാഗതം ദുഷ്കരമാക്കും. മാത്രവുമല്ല, മണ്ണ് നീക്കാതെ വന്നാൽ മഴ പെയ്യുന്നതോടെ ഈ ഭാഗത്ത് റോഡിന് കൂടുതൽ മർദ്ദം താങ്ങേണ്ടിയതായും വരും.